നമ്മുടെ മിന്നൂസിന് വാങ്ങിച്ചൊരു ടോയ് കണ്ടാലോ? ഞാൻ കുറേ നാളുകൊണ്ട് വാങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾ ഭയങ്കര ടോക്കിംഗ് ടോമിന്റെ ഭയങ്കര ആരാധികയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ വലിയ റേറ്റും ഇല്ലായിരുന്നു ആമസോണിൽ. അങ്ങനെ വാങ്ങിച്ചു. നല്ല നല്ല ക്വാളിറ്റിയൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരി ഒന്ന് രണ്ട് വട്ടം തറയിലിട്ടു, ഒന്നും പറ്റിയില്ല ഇതുവരെ. അങ്ങനെ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തുന്നതാണ് നിങ്ങളീ കാണുന്നത്.
പോട്ടെ, പോവാ. ആ ഇറ്റ പോവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എണീറ്റ് വന്നു. പോവാ. മിറുകൂഷിനൊരു കാര്യം കാണാനുണ്ട്. നമ്മുടെ മ്യാവ് വന്നു, നമ്മുടെ മ്യാവ് വന്നു. കാണണോ മ്യാവിനെ? മിറുകൂഷിന്റെ മ്യാവു. ഹായ്. അയ്യോ, മ്യാവുക്കുട്ടൻ എന്ത് നമ്മുടെ? ബാ ബാ ബാ.
ആദ്യം ഒരു പേടിയും വിറയലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അങ്ങ് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനെ കൊണ്ട് കിടക്കുകയും ആവാവോ പാടുകയും ചൂച്ചി എന്നാട്ടോ വിളിക്കുന്നത്. ഇത് ചൂച്ചിയുടെ അർത്ഥം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ചൂച്ചി എന്ന് പറയുമ്പോൾ അത് തിരിച്ചും ചൂച്ചി എന്ന് വിളിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ വിളിച്ചാണ് കളിക്കുന്നത്. അങ്ങനെ എന്തായാലും പുള്ളിക്കാരിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഹാപ്പിയായിരുന്നു. അന്ന് മൊത്തം അത് കയ്യിലായിരുന്നു. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സാധനം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.